അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് നമ്മൾ തടിച്ച പത്തിരിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനൊരാഴ്ചയായി വീഡിയോ ഇട്ടിട്ട്, അതിൻ്റെ കാരണം ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പം എല്ലാവരും ലൈക്ക് ഇടുക, ഫസ്റ്റ് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. ഓ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മൾ പിന്നെ തടിച്ച പത്തിലുണ്ടാവില്ലേ, അതും ചിക്കൻ കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പം എൻ്റെ ഫ്രണ്ട് നാട്ടിൽ നിന്ന് വരുമ്പോൾ പൊടി ഉണ്ടാവില്ല, അതേപോലത്തെ പൊടി പിന്നെ പൊന്നരി പുഴുങ്ങലരിയും പാടെ കൂടി പൊടിപ്പിച്ച അരിയാണിത് കേട്ടോ. പൊടി ഇതായിട്ടിപ്പോൾ നമ്മൾ തടിച്ച പത്തിരി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് തടിച്ച പത്തിരി ഒന്ന് ഉണ്ടാക്കുക നോക്കാം കേട്ടോ. അപ്പോൾ അത് ഇളം ചൂട് വെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. ഉപ്പിട്ടിട്ട് നന്നായി പൊടി. ഇത് അവരുടെ നാട്ടിലൊക്കെ, ഇത് നമ്മളെ നാട്ടിൽ നൈസ് പത്തിരി പകരം ഇവർ അവരെ നാട്ടിൽ ഇതാണ് മെയിൻ. അപ്പം അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ, കുറച്ച് തേങ്ങാപ്പാൽ, ഈ ഇപ്പം തേങ്ങാപ്പാലിൽ ഒരു അര സ്പൂണ് നെയ്യിടും.
പശു തിന്നലുണ്ടാവും.
എന്നിട്ട് ഇങ്ങനെ മിക്സാക്കിയിട്ട് ചുട്ട പത്തിരി ഇതിൽ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം. ചുട്ടത് ഇതാ നല്ല പൊന്തി വരും കേട്ടോ, നല്ല സോഫ്റ്റാണ്. ഇത് മുളകും കറി, ചിക്കൻ മുളകിട്ടത് അടിപൊളിയൊക്കെ. ഇപ്പം നമ്മൾ ചുടണമെന്ന് കാണിച്ചു. അപ്പം നമ്മൾ ഒരു ചട്ടിയാണ്, രണ്ട് ചട്ടിയിൽ വെച്ചിട്ട് ഒന്നിന് ഒരു ചട്ടിയുള്ളൂ മൺചട്ടി കേട്ടോ. അപ്പം അതായിട്ട് ഇങ്ങനെ അവളിങ്ങനെ തിരിച്ച് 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 കൊടുക്കുന്നുണ്ട്. നല്ല പണിയാണ് മക്കളെ, നമ്മൾ നൈസ് പത്തിരി ഉണ്ടാക്കണേക്കായും പണിയാണ് സംഭവം അത്. അവർക്കിത് പണി കുറവാണ്. പക്ഷെ ഇത് അടു ചൂടിൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇങ്ങനെ കൊടുത്താലാണ് ഇത് പൊള്ളി നല്ല ഉള്ളു നല്ല സോഫ്റ്റ് വരുള്ളൂ. അപ്പം അതാണ്. അപ്പം നമ്മൾ ചിക്കൻ കറി, ചിക്കൻ അവിടെ ഇങ്ങനെ ഒന്ന് പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിൽ ഒന്ന് വാട്ടിയെടുക്കുക. അപ്പം മക്കളെ, ഞാൻ ചിക്കൻ കറി വെക്കാൻ ആ പൊരിച്ച എണ്ണയിൽ തന്നെ ചിക്കൻ മാറ്റിയിട്ട് അതിൽ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, പച്ചമുളക് ഇട്ടിട്ടില്ല, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി. അപ്പം ഇനി കുറച്ച് ചെറിയ ഉള്ളിയും കൂടി നമുക്ക് അരിഞ്ഞ് ഇതിലിടട്ടോ. അതിൽ സവാള ഞാൻ ഇടുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു ചിക്കൻ കറി ഈ ഇതിലേക്ക് അടിപൊളിയാവും കേട്ടോ. പത്തിരിയിലേക്ക് ഇവിടെ നല്ല ലൈറ്റ് കുറവാണ് പൊന്നോ, അതാണ് ഇങ്ങനെ തീരെ കളറില്ല.
നല്ല ചൂടായി കഴിഞ്ഞാൽ വേഗം.
അപ്പം നമ്മളിതിൽ ഉള്ളി ഇതാ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇതാ വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു വെറൈറ്റി ചിക്കൻ കറിയാണ് കേട്ടോ.
അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊരിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം നമ്മളെ ചിക്കൻ കറി ഏകദേശം ഇവിടെ ആയിട്ടുണ്ടോ. നമുക്ക് ലാസ്റ്റ് ഇനി എന്താ വേണ്ടിച്ചാൽ നമ്മൾ തക്കാളി തക്കാളിയുടെ പൊടി കണ്ടില്ലേ, ഇനി നമുക്കിതിൽ നിന്ന് ഒരു സ്പൂണ് വീതം ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല തിക്കും കറി ഉണ്ടാവും, ചോത്ത കളറും ആവും കേട്ടോ ഈ കറിക്ക്. ഇനി നമുക്കിത് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മളെ കറി മീൻ കറിയൊക്കെ നല്ല ചോപ്പ് കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ടാവും, കറി നല്ല കട്ടിക്കുണ്ടാവും കേട്ടോ. നമ്മളെ ഈ തക്കാളിയുടെ ഇതിട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് മക്കളെ. ഇതാണ് ഇതിൻ്റെ കമ്പനി, കണ്ടില്ലേ, സോസ് ഒക്കെ ഉണ്ടാവില്ലേ, അതേപോലത്തെ തക്കാളിയുടെ പൊടിയും വന്ന് തുടങ്ങി പൊന്നു മക്കളെ. അപ്പം നമുക്ക് കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മളെ കറിയുടെ ഏകദേശം പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഈ
Kari ಎತ್ತು ಅಕ್ಕಿನೆಲ್ಲ.
മുണ്ടാരി നമ്മൾ ഇതിൽ ഒരു സാധനം ഇതിൽ ചേർക്കുന്നുണ്ട്. ലാസ്റ്റ് എന്താണിത് ചോദിച്ചാൽ ഒരു സ്പൂൺ തേങ്ങ, ഒരു നാല് അണ്ടിപ്പരിപ്പ്, അത് നമുക്കൊന്ന് നന്നായിട്ട് വെണ്ണ പോലെ അരക്കണം കേട്ടോ, എന്നാലാണ് ഇതിൻ്റെ ഒരു ഉമ്മ കിട്ടുള്ളൂ. ഇനി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി മുകളിൽ കുറച്ച് കറിവേപ്പില ഇട്ടാൽ. അപ്പോൾ ഇതിൽ വലിയ സവാള ഇതിലിടരുത്, ഇതിൽ ചെറിയ ഉള്ളി മാത്രമേ ഇതിലിടാൻ പറ്റുള്ളൂ. അത് അങ്ങനത്തെ ഒരു കറി നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടൂലേ. അപ്പോൾ നിങ്ങൾക്കിത് ലൈറ്റത്ത് ഇവിടെ ഇരുട്ടായ കാരണം മക്കളെ.
നിങ്ങൾ അങ്ങ് വാൽ കൊണ്ട്.
അപ്പം മക്കളെ നമ്മളെ പത്തിരി തടിച്ച പത്തിരിയൊക്കെ അതാ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഈ പത്തിരിയിലേക്കാണ് നമ്മളെ ഈ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതാ ഇതാണ് റോട്ടി പത്തിരി. ഇങ്ങനെ ഇങ്ങനെ ഉള്ളിങ്ങോട്ട് പൊ പൊളഞ്ഞ് വരണം, അതാണ് പത്തിരിയുടെ ഇത്. നല്ല സോഫ്റ്റ് കൂടിയ പത്തിരിയാണ്. ഇപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് നാല് മണിക്ക്. ഇതാ അടിപൊളി. നിങ്ങൾ ഈ ഉപ്മാവ് നമുക്കിത് ഈ ഉപ്മാവ് തിന്നുമ്പോൾ നമ്മൾ സ്കൂളത്തെ ഓർമ്മ വരുന്നുണ്ടാവും. ചെറിയ സൂചി ഗോതമ്പത്തിൻ്റെ ഇത് ഞാൻ ഇത് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊന്ന് അത് പോയിട്ടൊന്ന് കാണുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ് മക്കളെ, നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് സ്കൂളത്തെ ഓർമ്മയുണ്ടാവും, നല്ലൊരു മണമൊക്കെ ആയിട്ട്. ഇത് ഉണ്ടാക്കാൻ വേറെ ലെവലുണ്ട്. ഇത് ഫസ്റ്റ് കഴുകി വരച്ചിട്ടൊന്ന് വറക്കണം, എന്നാലാണിത് വെറു വെറുന്നനെ നമുക്കിങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. അടിപൊളിയാണിത്. നാല് മണിക്ക് രാത്രി ഒക്കെ തിന്നത് നല്ല.